വർഗീയതയുടെ ഒരു തരിമ്പ് അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ. ഞാൻ ഇനി ഒരു അരമണിക്കൂറിലധികം പ്രസംഗിക്കും. വെല്ലുവിളിയോടുകൂടി ഞാൻ പറയുന്നു, അറിവുള്ളവർ എന്റെ പ്രസംഗം കേൾക്കുന്നുണ്ടെങ്കിൽ വർഗീയത പറയുന്ന ഒരു വാചകം എന്റെ പ്രസംഗം കഴിയുന്നതിന് മുമ്പ് ഈ സ്റ്റേജിൽ നിങ്ങൾ ഖുർആൻ സമർപ്പിച്ചാൽ ഞാൻ എന്റെ തല മുണ്ടനം ചെയ്ത് മട്ടന്നൂർ ടൗണിലൂടെ നടക്കും. ആർക്കും ഈ വെല്ലുവിളി ഏറ്റെടുക്കാം. സംഘപരിവാരങ്ങൾക്ക് ഏറ്റെടുക്കാം, CPM-ന് ഏറ്റെടുക്കാം, ഇവിടുത്തെ ഇതര മതക്കാർക്ക് ഏറ്റെടുക്കാം, യുക്തിവാദികൾക്ക് ഏറ്റെടുക്കാം. വർഗീയതയുടെ ഒരു വാക്ക് അള്ളാഹുവിന്റെ ഖുർആനിലുണ്ടെന്ന് 40 മിനിറ്റിനുള്ളിൽ എനിക്കിവിടെ കൊണ്ടുവന്നാൽ ഞങ്ങൾ നിങ്ങളോട് മാപ്പ് ചോദിക്കും. എന്താടാ ചെങ്ങായിന്റെ ചങ്കൂറ്റം? വേറൊന്നല്ല, 13 വയസ്സിൽ പ്രസംഗിക്കണ ഞാന്. രണ്ടാമത്തെ വയസ്സിൽ ഖുർആൻ കേട്ട ആളാ ഞാൻ എന്റെ ഉപ്പയിൽ നിന്ന്. അതിൽ മനുഷ്യവിരുദ്ധമായ ഒരു വാചകവും ഇല്ല, ഒരൊറ്റ വാചകം. ഒരു ഉദാഹരണം പറയാം.
മുജാഹിദ് ബാലുശ്ശേരി അറിയാൻ വേണ്ടിയിട്ടാണ്. ഖുർആനിലെ വർഗീയത അത് സംബന്ധിച്ച് താങ്കൾ മുന്നോട്ട് വെച്ച വെല്ലുവിളി. ഏതായാലും മട്ടന്നൂർ ഞാൻ ഉണ്ടായിരുന്നില്ല, പ്രസംഗത്തിന്റെ ഇടയ്ക്ക് കയറി വരാൻ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ വന്നേനെ. പ്രസംഗം എപ്പോഴാണ് കേട്ടത്? ഒരു പീസ് വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഏതായാലും അതിൽ വെച്ച വെല്ലുവിളി നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഖുർആനിലെ ഇസ്ലാമിലെ വർഗീയത അതുണ്ടോ ഇല്ലേ? ഉണ്ടെങ്കിൽ അതിനുള്ള തെളിവ്, അത് സംബന്ധിച്ചിട്ടൊരു സംവാദം അത് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നു. അപ്പോൾ ഞാൻ റെഡിയാണ്. താങ്കളുടെ വെല്ലുവിളി നമ്മൾ പൂർണ്ണ മനസ്സാലെ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ പൊതുവേദിയിൽ അത്തരമൊരു സംവാദത്തിന് താങ്കൾ ഇനി തയ്യാറാവുക. എപ്പോഴാണ് സൗകര്യം എന്നുണ്ടെങ്കിൽ അറിയിക്കുക. എപ്പോഴാണ് സൗകര്യം എന്നുള്ളത് എന്റെയും കൂടി സമയം നോക്കിയിട്ട് നമുക്ക് ആ സംവാദം അങ്ങ് നടത്തിക്കളയാം. അപ്പോൾ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുന്നു, ഇനി പിന്മാറരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ തീയതി ബാക്കി കാര്യങ്ങൾ നമുക്ക് വൈകാതെ തീരുമാനമാക്കാം. അപ്പോൾ നമുക്കുടനെ കാണാം ഇൻഷാ അല്ലാ. ഓക്കെ.